ഇവിടെ നാട്ടിലെ ഒരു താരമാണ് നമ്മുടെ നാസർക്ക എന്നാണ് ഒരു പൊതുവെ ഒരു ജനസംസാരം.
നാസർ. ആ, നാട്ടിലല്ല, പുറത്തെ താരാണ്.
ആ
അതെ, നാട്ടില് വിലല്ല,
നാട്ടിലിപ്പോ വിലയില്ല.
ഇല്ല, മണ
മുറ്റത്തെ മുല്ലക്ക് മണമില്ല പറഞ്ഞ പോലെ.
നാട്ടില് മുമ്പ് അറിയണോണ്ട്
അതല്ല, നാട്ടുകാർക്ക് അറിയാം മൂപ്പരെ സ്വഭാവം കാര്യങ്ങളൊക്കെ.
അടി കിട്ടണത്.
അത്.
അപ്പം അതായത് പുറത്ത് കുറെ ലൈക്ക് എന്താ പറയാ ഇനോഗ്രേഷൻസിനും കുറെ സെറമണീസിനൊക്കെ പോവാറുണ്ട്.
ഉം.
അങ്ങനെ ഭയങ്കര ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ് എന്ന്
അതെ.
അതെ അതെ, ആണോ നിങ്ങളോട് ചോദിക്കുന്നേ?
ശരിയാണോ?
ആ ശരിയാണ് ശരിയാണ്.
അപ്പൊ ഇതൊക്കെ പെയ്ഡ് ആയിട്ടുള്ള പരിപാടിയാണോ ഇക്ക?
അത് നാസർക്കോട് ചോദിച്ചാൽ മതി.
ആ
അങ്ങനെ ചോദിച്ചാൽ മനസ്സിലായില്ല. അപ്പൊ
ആ ഓ അത് എന്താ പറയാ, ഇങ്ങനെ ഇനോഗ്രേഷൻ ഒക്കെ പോകുമ്പോഴത്തേക്കും മറ്റേ ലക്ഷങ്ങളൊക്കെ വാങ്ങി.
ഒന്നുകൂടി അത്
അയ്യോ,
ആ
പെയ്ഡ് ആണോന്ന്.
ആളെ വീട് പണി കഴിഞ്ഞു.
അതെ.
ആ
വീട് പണി കല്യാണമൊക്കെ ഇതിന്ന് കഴിഞ്ഞ തന്നെയാണ്.
ആൾക്കാർ
മകന്റെ കല്യാണം കഴിഞ്ഞില്ലേ?
ആ കല്യാണം
ആ കഴിഞ്ഞു, അതൊക്കെ ഇതിൽ കഴിഞ്ഞ തന്നെയാണ്.
ആ ആ ആ
ഞങ്ങൾ അറിയാതെ ചിലപ്പോ പോവും. എനിക്കാണ് കോള് കൂടുതൽ വരല്.
വരുന്നത്.
അപ്പൊ ഞാന് നാസർ ഖാൻ ഒറ്റക്ക് വിടില്ല, ഞങ്ങൾ ടീമായിട്ടാണ് വർക്ക് ചെയ്യണത്.
ആ ആ
ഞാൻ അറിയാണ്ട് ഇയാൾ കോൾ എടുക്കും. അപ്പൊ ഒറ്റക്ക് പോയിട്ടുണ്ടാവും, നമ്മളതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല.
അത് പോവും. അത് ഇയാൾ മൂപ്പരെ സ്റ്റാറ്റസ് തന്നെ ഇടും
കുറച്ച് ദിവസം കഴിഞ്ഞ് പോസ്റ്റർ കാര്യങ്ങൾ വരുമ്പോ
അടു മറന്നു പോകണ.
പോയത്. അത് ഞങ്ങ ആ
അപ്പോഴാണ് നമ്മളറിയാ.
ആ ഇത് എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ പിള്ളേരുടെ ഈ ഒരു ഫോണും റീലും പരിപാടിയൊക്കെ? നാസർക്ക പറ.
അടിപൊളിയാണ്.
അതെന്നാ അങ്ങനെ ഒറ്റ വാക്കിൽ ചുരുക്കരുത്. അതായത് നിങ്ങളുടെയൊക്കെ ഒരു യൂത്ത് സമയത്ത് ഇക്കൊക്കെ ഒരു 25 26 വയസ്സൊക്കെ ഉള്ളപ്പോ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ.
നമ്മളപ്പം മുട്ടി എത്തണ്ടോന്നാ ചോദിക്കണം.
അപ്പൊ ഇപ്പോഴത്തെ പിള്ളേര് കുറേ കൂടെ ഭാഗ്യം ചെയ്തതാണ്, അങ്ങനെ ഒരു ഔട്ട്ലുക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ആ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
നാസർക്കാട് ആ പ്രായത്തിൽ മരുഭൂമി ഉണ്ടായിരുന്നുള്ളൂ. ആ ആ അവിടെയായിരുന്നു.
മരുഭൂമിന്റെ ആ അന്ന് അവിടെയായിരുന്നു. ആ ഒരു കാലത്തിന്റെ ഒരു താരതമ്യം ഒന്ന് പറ. ഇന്നാണ് ഇപ്പോ നാസർക്കൊക്കെ ഒരു 25 26 വയസ്സുള്ള വെച്ചോ, ഇപ്പൊ ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെ അപ്പൊ ചെയ്യുമായിരുന്നു?
എല്ലാം ചെയ്യും.
ഇക്ക പറ, ഇക്ക പറ, കേക്കട്ടെ.
ആള് ഒരു വിധമൊക്കെ ചെയ്തിട്ടാണ് വന്നിക്കണത്.
എന്താ ചെയ്യാ നിങ്ങൾ പറയും.
എന്താ ഇതൊക്കെ ഇതിന് മുമ്പ് ചെയ്യണ്ട വരണ്ടേയായിരുന്നു.
ആ
ഏത് ഫോണൊക്കെ ഇന്ന് കുറച്ച് മുന്നേ പറയാന്നില്ലേ, കുറച്ച് മുന്നേ
അല്ല
ആ
എന്തായാലും ഇപ്പോൾ അറിയപ്പെട്ടില്ലേ?
അതാണ് എപ്പോഴായാലും കഴിവുണ്ടെങ്കിൽ അറിയപ്പെടും എന്നുള്ളത് അല്ലേ?
അതെ.
ഓക്കെ. ഈ നാട്ടില് ഇക്കാനെ വിളിക്കുന്ന പേരാണോ മറ്റേ ചെമ്പമുടിക്കാരൻ?
അല്ല അല്ല അല്ല,
അല്ലല്ല, അതൊരു വീഡിയോക്ക് വേണ്ടി
വേറെ വിളിക്കണ, അപ്പൊ ഞങ്ങള് പറയുന്നില്ല.
അതായത് വീഡിയോയില് മറ്റേ ഒരു റീൽസ് ചെയ്തപ്പോൾ അതിൽ ചെമ്പെന്ന് പേര് വന്നാണ്.
ഒരു വീഡിയോ
ഒരു
അത്
ഓഹോ ഹോ ഹോ
ഗുണ്ടാ പേരിട്ടാ ഞങ്ങള് ചെമ്പൻ.
അത് അത് പിന്നെ ജനങ്ങള് നമ്മളെ ചെമ്പനാക്കിയതാണ്.
ഒരു ചെമ്പൻ നാസറിന് പേരിട്ടാണ് ഒരു വീഡിയോ.
ആക്കിയതാണ്.
ആ
അവന് ഇത് കണ്ടില്ലേ,
മുടി
അല്ല, ഇത് ആദ്യം ഉണ്ട് കേട്ടോ.
ആണോ?
ആ ചെമ്പിച്ച ഇതിൽ വന്നതല്ല, അതിൻ്റെ മുമ്പ് ഞാൻ സൗദിയിൽ നിൽക്കുമ്പോൾ ചെയ്തതാണ്.
അന്ന് ചെയ്ത റെഡാണ്.
അന്നുണ്ട് ചെമ്പുണ്ട്,
ആ അന്ന് മുതലേ ഇതേപോലെ നല്ല
അല്ല,
അല്ല, ഇത് ഇടക്കിടക്ക് ചെയ്യണ്ട്.
ട്രെൻഡി ആയിട്ട് നടക്കുന്ന ആളാണ്.
ഇത് ഇടക്കിടക്കുണ്ട്.
അന്ന് മുതൽ എങ്ങനെ ഉണ്ട് പറയാം.
ഇത് നാച്ചുറൽ അല്ല.
അല്ല,
അല്ല
ഇതോ
ആ ഞാനോർത്ത നാച്ചുറൽ ഹെയർ കളർ ആണെന്നാണ്.
അല്ല അല്ല അല്ല.
ഓ ഇക്ക കൊള്ളാലോ, 60 ദിവസം മുടിയൊക്കെ കളർ ചെയ്ത് നല്ല സെറ്റപ്പ് ആയിട്ട് എല്ലാവർക്കും ഒരു മാതൃക കേട്ടോ ഇക്ക.
അതെ അതെ അതെ.
ആ അപ്പൊ ഇത് അടിക്കണ കളറാണ് അല്ലേ?
ആ മൈലാഞ്ചി
ആ ഞങ്ങളെ മുടിയൊക്കെ വെള്ള കളറാകുമ്പോ ഞങ്ങളതിനെ അടിക്കും.
ആ ഓ ഇവരിങ്ങനെ ഇട്ടിട്ട് കളിയാക്കുമ്പോഴത്തേക്കും എന്താണ് തോന്നുന്നത്?
കളിയാക്കും. അത് സന്തോഷമല്ലേ ഉള്ളൂ.
ആ ഉം
ഓർക്ക് നമ്മളെ കളിയാക്കുക, കാര്യം പറയാ തന്നെയല്ലേ ഇത്. ജനങ്ങൾക്കും ഇഷ്ടം അതാണ്.
ആ ഇക്ക തിരിച്ചൊന്നും പറയില്ലേ പാവം.
ഏയ്.
ഉം.
പറഞ്ഞ.
അയ്യോ.